Biggboss Malayalam Season 7 big ബോസിൻ്റെ ആ ഒരു പ്രവൃത്തിയോട് ശക്തമായിട്ട് തന്നെ ആഞ്ഞടിച്ചിരിക്കുകയാണ് നൂറ. വേറൊന്നുമല്ല, ബിഗ് ബോസ് ഈ ഒരു നമ്മുടെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക്കൊക്കെ വെച്ചിട്ട് അത് വെറും ആ ഒരു ഫിനാലെ വീക്കിലോട്ട് കയറാൻ വേണ്ടിയുള്ള ഒരു എൻട്രൻസ് മാത്രമായിരുന്നു. എന്നിട്ടാണോ ഞാൻ ഈ കിടന്ന് ചത്ത് കിടന്ന് പണിയെടുത്തത് എന്നുള്ള രീതിയിലാണ് നൂറ ചോദിക്കുന്നത്. അതായത് ഈ ഒരു സമീപനം എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇൻഡയറക്റ്റ്ലി നൂറ പറഞ്ഞു വെക്കുന്നത്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഫൈനൽ 5 ഒക്കെയാണ്. ഇത് ചുമ്മാ എന്താണ് ഒരാഴ്ചത്തെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് ഞാൻ ഈ കിടന്ന് ചത്ത് ചെയ്തത് വെറുതെ എന്നുള്ള രീതിയിലാണ് ഇവിടെ നൂറ സംസാരിക്കുന്നത്. ആദില പറയുന്നുണ്ട്, അങ്ങനെ നമ്മൾ പറയണ്ട, നീ നിൻ്റെ എഫേർട്ടൊക്കെ നീ ജനങ്ങൾ കാണുന്നുണ്ട്, അത് നീ മനസ്സിലാക്കുക എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോഴും നൂറയ്ക്ക് പ്രത്യേകിച്ച് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ആദില വീണ്ടും ഒരു കാര്യം പറയുന്നുണ്ട്, ഞാനും നീയും ഒരേപോലെ നോമിനേഷനിൽ വന്നാൽ ഞാൻ പോകും, നീ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സേവ് ആയത്. കറക്റ്റ് കാര്യമാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യം ഇവിടെ നൂറോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അനുമോളോട് ചോദിക്കുന്ന സമയത്ത് അനു എനിക്കതൊന്നും ഇപ്പോൾ അറിയില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും നൂറയ്ക്കൊരു വലിയ വിഷമമുണ്ട് ബിഗ് ബോസ് ഈ ഒരു പണി കാണിച്ചതിൽ. ഞാൻ ടോപ്പ് 5 ആയിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, ഫിനാലെ വീക്കല്ലായിരുന്നു. പക്ഷേ എങ്കിലും മുൻ സീസണുകളൊന്നും നൂറ കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ആദില പറഞ്ഞ പോലെ തന്നെ അത് മനസ്സിലാക്കിയാൽ മതി, രണ്ട് പേര് നോമിനേഷനിലുണ്ടായിരുന്നെങ്കിൽ ആരെങ്കിലും ഒരാൾ പോയേനെ. അത് തന്നെയാണ് അവർക്ക് പണിയായിട്ട് വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും അത് തന്നെ ഒരു വലിയ കാര്യമായിട്ട് പറഞ്ഞ് സമാധാനിക്കുക. അപ്പം നൂറ സ്ട്രോങ് ആണെങ്കിൽ അപ്പം ഈ ഒരു വീക്കിൽ പോകില്ലായിരിക്കുമല്ലേ, നമുക്ക് നോക്കാം. ആദിലയും നൂറയും ഈ ഒരു വീക്കിലും മാറി നിന്ന് നല്ല രീതിയിൽ തന്നെ കളിക്കുന്നൊരു പ്ലെയർ ആണെങ്കിൽ ടോപ്പ് 5-ൽ വരട്ടെ, അത് തന്നെയല്ലേ ഏറ്റവും നല്ല കാര്യം. എന്തായാലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇന്നലെ